സംസ്ഥകളുടെ ജമീയത്തുൽമ ഒരു മതസംഘടനയാണ് അതിൽ അതിൻ്റെതായ പ്രത്യേക ഭരണഘടനയും പ്രത്യേകമാവുന്നതായ നിലപാടും നയങ്ങളും ഒക്കെ ഉണ്ട് ആ നിലക്ക് മാത്രമേ സംസ്ഥകളുടെ ജമീയത്തോൽമക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ അതനുസരിച്ച് കൊണ്ട് മാത്രമേ സംസ്ഥകളുടെ ജമീയത്തോൽമ മുന്നോട്ട് പോകുള്ളൂ നേരെ മറിച്ച് ഇവിടെ പല രാഷ്ട്രീയ കക്ഷികളുണ്ട് അതിൽപ്പെട്ട ഒരു കക്ഷിയാണ് മുസ്ലിം ലീഗ് പക്ഷേ മുസ്ലിം ലീഗ് രാഷ്ട്രീയ കക്ഷി എന്നുള്ളവർക്ക് അതിന്റെ ചില നയങ്ങളും നിലപാടുകളൊക്കെ ഉണ്ടാവും ആ നിലപാടുകൾ അനുസരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രഗത്ഭരാവുന്ന നേതാക്കന്മാരും പ്രവർത്തകരോടതിരിക്കുള്ളത് അവരത് നിർവഹിച്ചുകൊള്ളു നമ്മൾ നമ്മുടെ പ്രവർത്തനവും നിർവഹിച്ചുകൊള്ളു ആ പരസ്പരം അങ്ങും ഏറ്റുമുട്ടാൻ പാടുള്ളതല്ലേ ആ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞത് അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കിത്തു അപ്പം അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ നിലനിന്നു പോകുന്ന ഈ സൗഹാർദ്ദവും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ബന്ധങ്ങളൊക്കെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ ഈ ബന്ധങ്ങൾ അതുകൊണ്ടിട്ട് നമ്മൾ എന്താവാ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അടിയാരം വയ്ക്കുക എന്നല്ല സംസ്ഥകര ജമീയത്തുളമ സംസ്ഥകളുടെ ജമീയത്തുമയുടെ ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് സംസ്ഥകരണ ജമീയത്തുലമ മുന്നോട്ട് പോകും അത് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോകും രണ്ടു കൂട്ടവും അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത് അപ്പം ആ നിലയ്ക്ക് ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മൾ എന്താവണം ബഹുമാനിക്കപ്പെട്ട ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് അവർക്കുള്ള മാന്യതയും ഒക്കെ സമുദായത്തിലുള്ള സമുദ്ര അവരുടെ വിലയും അവർക്കുള്ള അംഗീകാരങ്ങളൊക്കെ അതിനിക്ക് പോർവേൽക്കുന്നതായ പ്രവർത്തനം നിങ്ങൾ നിങ്ങ സമസ്ത കേരള സമസ്തകളുടെ ജമീയത്തൊരുമയുടെ പ്രവർത്തകരിൽ നിന്നിട്ടോ നേതാക്കന്മാരിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല ഇവിടെ നമുക്ക് വേണ്ടത് ഇവിടെ മഹാന്മാരാകുന്ന ഇവരൊക്കെ പ്രസംഗന്മാരൊക്കെ പ്രസംഗിച്ചതുപോലെ നമ്മൾ തമ്മിലുള്ളതായ ഈ ഐക്യം കാത്തു സൂക്ഷിക്കണം അതിന് ബോർഡേൽക്കുന്നതായ ഒന്നും നമ്മൾ ആരുടെ ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടുള്ളത് പരസ്പരം ബഹുമാനങ്ങൾ അതിനെ പ്രത്യേകം ശ്രദ്ധിക്കാം പരസ്പരം ആദരവ് എല്ലാവർക്കും അവരോട് അനു അനുയോജ്യമായ ബഹുമാനങ്ങളും ആദരവുകളൊക്കെ ഉണ്ടാവും ആ ബഹുമാനങ്ങളും ആദരവുകളും ഒക്കെ പരസ്പരം അങ്ങും ഇങ്ങും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിട്ട് ഇവിടെ പ്രവർത്തിച്ചാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല പിന്നെ വെറുതെ നമ്മളാളുകൾ അല്ല അല്ല പലരും വാട്സപ്പിൽ കൂടിയും മറ്റും ആവശ്യമില്ലാത്ത പല പ്രചരണങ്ങളും പല അതിൽ നിന്ന് നമ്മൾ പിന്മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എല്ലാവരും പിന്മാറണം അത് രാഷ്ട്രീയ കാക്ഷികളിൽ നിന്നിട്ടൊക്കെ ഉണ്ടാവാൻ പാടുള്ളതല്ല നമ്മുടെ മതത്തിന് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നും അങ്ങനത്തെ പരിപാടികളുണ്ടാവാൻ പാടില്ല അതൊക്കെ ഭിന്നതയ്ക്ക് ഇവിടെ ആകം കൂട്ടും അപ്പൊ ഭിന്നെ ഭിന്നതയെ വിളലിന്റെ അതിനെ വികസിപ്പിക്കുകയല്ല നമ്മൾ വേണ്ടത് ഒരു ഭിന്നത ഞാൻ പറഞ്ഞല്ലോ ഭിന്നത തീർന്നാൽ അതിനെ നമ്മൾ ഇതാക്കണം അതിനെ കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കണം ശ്രമിക്കേണ്ടത് അല്ലാതെ ഭിന്നതയെ വളർത്താൻ വേണ്ടിയല്ല ശ്രമിക്കുന്നത് ആ ഭിന്നതയെ വളർത്തിക്കൊണ്ടിട്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ടത് വലിയ സംഭവമാക്കി തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട് അപ്പൊ ഇവിടെയുള്ള ഈ ഐക്യത്വം ഒരാൾക്കും രക്ഷിപ്പിക്കാൻ സാധ്യല്ലാന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി കൊണ്ട് നമ്മൾ വളർത്തണം ഈ ഐക്യ ഇവിടെ നിറഞ്ഞിപ്പം കേരള ജമീയത്തോൽമയുടെ നൂറാതെ സമ്മേളനം ഇവിടെ വരാൻ പോകണം ഈ ഇക്കിട സാധാത്തുക്കളും ഈ ഇക്കിടെ പണ്ഡിതന്മാരും ഇവിടെ ഇല്ലാത്ത പണ്ഡിതന്മാരും എല്ലാവരും കൂടി ചൂടിയൊന്നും കൊണ്ടിട്ട് ഇൻഷാ അല്ലാ നമ്മൾ സംസ്ഥകേള ജമീയത്തുലിമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ നൂറാം വാർഷികത്തിലേക്കുള്ളതായ അതിൻ്റെ പോക്കിലാണ് നമ്മളുള്ളത് അത് വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം പ്രത്യേകിച്ച് ഇവർ സ്ഥലത്ത് വാങ്ങുന്ന പണ്ഡിതന്മാരൊക്കെ ആ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് സമസ്തകളുടെ ജമീയ തൊഴിൽ വേണ്ടി ശക്തമായി കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊന്നും തന്നെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും വേദനകൾ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും പരിഹസിക്കുകയും അല്ലെങ്കിൽ ആരെങ്കിലും മോശമാക്കുകയും ചെയ്യുന്നതായ ഒരു വാക്കുകളും ആരിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല പ്രത്യേകിച്ച് സമസ്ത കേരള സമസ്തകളുടെ ജമീയത്തൊഴിമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരിൽ ആരിലൊന്നും അങ്ങനത്തൊന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല മനസ്സോട് കൂടി അപ്പോൾ പ്രവർത്തിക്കുക ഇവിടെ എല്ലാ രാഷ്ട്രീയ ആവശ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ വളരണം ഇവിടെ മുസ്ലിം ലീഗ് ഇവിടെ വളർന്ന ഇതൊക്കെ ഇവിടെ ആവശ്യം തന്നെയാണ് ഇതൊന്നും നമുക്ക് ആർക്കും എതിരില്ല പക്ഷേ നമ്മൾ മുസ്ലിം ലീഗ് തമ്മിലുള്ള പ്രത്യേകമാവുന്ന ഒരു ബന്ധമുണ്ട് ആ ബന്ധം എന്ന് പറഞ്ഞാൽ മുമ്പ് ഇവിടെ ഇ എം എസ് മന്ത്രിസഭയിൽ അവര് കള്ളിൻ്റെ നിയമം കൊണ്ടുവന്നപ്പോൾ അന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാവുന്ന ബഹുമാനപ്പെട്ട സയ്ദ് അബ്ദുറഹ്മാഫക്ക് തങ്ങളും പഴക്കാട് ബി ആർ ബി സെബുക്കായ തങ്ങൾ സി എച്ച് മുത് പോയ അടക്കമുള്ള നവറക്കിരുന്നു അവർ പിന്നെ ഷംസുളുമിനോട് വന്ന് ചോദിക്കുകയാണ് ചെയ്തത് ഇങ്ങനെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് മൂപ്പർ പറഞ്ഞ മറുപടി എന്താണെന്നു വരുമോ അത് നിങ്ങളെന്ത് ചെയ്തോളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിപ്പോന്നാൽ അവിടെ മന്ത്രിസഭേനെ പൊളിയെന്നുണ്ടെങ്കിൽ നിങ്ങളിറങ്ങിപ്പോയി ഇറങ്ങിപ്പോന്നാൽ പൊളിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇറങ്ങിപ്പോയിട്ടോ നിങ്ങളുടെ തോന്നോളി അത് നിങ്ങൾ ഇറങ്ങി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ പാസ്സാക്കുമല്ലോ എന്ന് പറഞ്ഞു അപ്പം അങ്ങനെ ഒരു ഇസ്ലാമിനോട് ബന്ധപ്പെട്ട ശരീരത്തിനോട് ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും വരുമ്പോൾ അത് ഇവിടുത്തെ പണ്ഡിത സംഘടനകളുമായി കൂടിയാലോചിച്ചുകൊണ്ടിട്ടുണ്ട് അത് അങ്ങനെയാണ് ഇവിടുത്തെ പാരമ്പര്യം അതാണ് ഈ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം ആ നിലയ്ക്ക് അങ്ങോട്ടുള്ള നമ്മളെ പ്രയാണത്തിൽ ബഹുമാനപ്പെട്ട എല്ലാ സദാത്തുക്കളെയും കേരളത്തിലുള്ള അങ്ങനെ ഒരു എല്ലാ സാധാത്തുക്കളെയും നമ്മൾ കൂട്ട കൂട്ടിപ്പിടിക്കണം പ്രത്യേകിച്ച് പാലക്കാട് സദാത്തുക്കൾ എന്ന് പറഞ്ഞത് നമ്മുടെ പല സ്ഥാപനങ്ങളുടെയും നേതൃത്വ സ്ഥാനത്തുള്ള ആളുകളാണത് അപ്പോൾ അവരെ അവഗണിച്ചു കൊണ്ടിട്ട് അല്ലെങ്കിൽ അവരെ പരിഹസിക്കുന്നതായ സ്വഭാവങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ലാന്ന് അപ്പോൾ ബഹുമാനിക്കപ്പെടേണ്ട എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് കുറേയധികം പൊങ്കാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്ന ആളുകളൊക്കെ എങ്ങനെയാണോ ഇവിടെ ഈ രണ്ട് പിന്നെ വിഷയങ്ങളും പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ചെയ്തത് ആ നിൽക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം ഇവിടെ വലിയ പ്രചാരമാണ് ഞാനും ഞങ്ങൾ ഞങ്ങളിന്ന് പറയാൻ ഞാനും തങ്ങളും ഭയങ്കര എതിരാണ് എന്ത് ചെയ്ത് ഞങ്ങൾക്കറിയില്ല ഇരിക്കുന്ന പറ്റി അറിയില്ല മൊബൈൽക്ക് അറിയാൻ എനിക്കില്ല തങ്ങൾ രണ്ടാൾ ബാങ്ക് വലിയ രണ്ടാൾ ബാങ്ക് അവരൊന്ന് ഒന്നിച്ച് വന്ന് പറഞ്ഞാലൊക്കെ തീർന്നു ഞങ്ങൾ തീർപ്പിച്ചല്ലോ ഞങ്ങളിപ്പോൾ എന്തായി ഒന്നിച്ച് പറയുക എന്ന് പറയുന്നത് അപ്പോൾ പലരും പലതും ഉണ്ടാക്കുകയാണ് ഇനി എനിക്ക് തങ്ങളോട് ഇതില് തങ്ങൾക്ക് എന്നോട് ഇതിൽ ഒരു വിഭാഗം ആളുകൾ തങ്ങളൊപ്പം നിന്ന് വലിയ വിഭാഗം ആളുകൾ ഇതിനൊപ്പം നിന്ന് വല്ലാത്ത സംഗതികൾ പ്രചരിപ്പിക്കുകയാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല അതാണ് അതാണ് നിങ്ങളോടൊക്കെ പ്രത്യേകമായിട്ട് നടത്താറുള്ളത് അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ലതിൽക്ക് നടക്കണം ഇതൊക്കെ അവസ്ഥയുടെ സ്ഥാപനങ്ങൾ തന്നെയാണ് ഇതൊക്കെ പട്ടിക്കാട് ജാമ്യാനൊയിൽ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ അത് മുമ്പഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കൊണ്ട് ചിലപ്പോൾ വിട്ടുണ്ടാവും അല്ലേ അവരെ പുറത്തുണ്ടാവും അപ്പോൾ അവരും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അതിനാരും വിളങ്ങി വെച്ചാലും അത് ഞങ്ങളാരും അത് ഒഴിച്ചു കൊടുക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത് തങ്ങൾക്ക് പറയാനുള്ളത് നമ്മൾ കൂട്ടിപ്പുരുത്തോടു കൂടി മുന്നോട്ട് പോകണം അതുള്ള വേണ്ടത് ഒരാളോടുള്ളതായ ഒരു ശത്രുതാ മനോഭാവം അല്ലെങ്കിൽ ആരാ അല്ലെങ്കിൽ ഒരാളെ ശിക്ഷിക്കുന്ന അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല അതൊരു മൂമിന്റെ സ്വഭാവമാണ് അപ്പം എല്ലാവരും പലരീക്കുന്നതും പല തെറ്റുകളും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുകൊണ്ടിട്ട് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇന്നലെ തങ്ങന്മാർ നമ്മളൊക്കെ ആയിക്കൊണ്ട് ഒത്തേപ്പിച്ചുകൊണ്ട് പോവാം അതിന് വാവ്സ് ബാൻ പോകത്താലും തോസി കഴിയട്ടെ എന്ന് ദ ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മളെ ആൽമുനി അത് വിൽക്കപ്പെടുന്നുണ്ട് അത് എല്ലാവരും വാങ്ങി അതിൻ്റെ കോപ്പിയൊക്കെ നല്ല ഏഹ് അൽമനീർ എന്താണ് പറഞ്ഞത് അതെന്നു പറഞ്ഞേ ആ അൽമനി അതെ എനിക്ക് പറഞ്ഞെന്നാണ് മൂപ്പര് ഞാൻ മൂപ്പര മുമ്പ് കേൾക്കൽ തുടങ്ങിയിരിക്കുന്നത് അതായാലും കാരമ്പറ പഠിച്ച ആളെ തന്നെ വന്നു അപ്പോൾ ആൽമു അൽമൂനിയറിൻ്റെ ആ കോപ്പി എല്ലാവരും വാങ്ങണം പിന്നെ മറ്റൊന്ന് ഇവിടെ മരണപ്പെട്ടു പോയ ഹൈഫുദ്ദിനും അദ്ദേഹവും ഇപ്പം നമ്മളവർ ശിഷ്യൻ്റെ ഈശ്വരും കൂടിയാണ് അപ്പോൾ അവർ ഉസ്താദിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അബ്വാഹു സുബാനുഹൂ താര അവൻ്റെ ആക്രമം ബാഹു സുഖ സമ്പൂർണ്ണമാക്കി കൊടുക്കട്ടെ ദോഷങ്ങളുള്ളു കുറ്റുവൊർത്ത് മാഫാക്കി കൊടുക്കട്ടെ നന്മകളൊവാ സുഹാനുഭവത്തായ കബൂൽ ചെയ്യട്ടെ അവൻ്റെ കൂടെ പരിക്കേറ്റി ആ കുട്ടിക്ക് ഒപ്പനെ കൊടുക്കട്ടെ നമ്മുടെ ബഹുമാനപ്പെട്ട ജാമിയ നദി ആർ കോളേജിന് വേണ്ടിയും മറ്റ് നമ്മുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച മഹാന്മാരാവുന്ന സാധാത്തുക്കൾ മഹാൻമാരാകുന്ന നമ്മുടെ ഉസ്താദന്മാർ മറ്റ് അവിടെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സാധാരണക്കാര് ഭരിച്ചുപോയ എല്ലാവർക്കുള്ള കപൂർണയും ഉള്ളു സുഹാനുഭവത്തായ സുഖപ്പൊക്കാവനാക്കട്ടെ ഇവിടെ തങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ തവാസുൽ ജാമിയ എന്ന് പറയപ്പെടുന്ന ജാമിയക്കുള്ള ഒരു കൈത്താങ്ങാണത് അപ്പൊ അത് നമ്മൾ എന്താ വേണം അതിലെല്ലാവരും സഹകരിക്കണം സമസ്തന്റെ കൈത്താങ് വാറുണ്ട് അയ്യോ സഹകരിക്കണം എന്നാണ് എല്ലാരോടും പറയാനുള്ളത് മനസ്സിലായില്ല അപ്പൊ അതും മറക്കണ്ടാരും ഇതൊന്നും മറക്കണ്ട എല്ലാ കൈത്താങ്ങനും എല്ലാവരും കൂടുക എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക ആ നിലക്ക് പോയാലേ ഇത് നിലനിൽക്ക് പോകുള്ളൂ അല്ലാതെ ഏതെങ്കിലും കൈത്താങ്ങിനാണെങ്കിലും എതിർക്കുക അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ജാമ്യാന്റെ കൈത്താങ്ങിനെ എതിർക്കാൻ പറ്റുമോ പറ്റൂല ഇവിടെ നിന്ന് അപ്പുറം പുറത്തു പോയാലും എതിർക്കാൻ പറ്റുമോ എതിർക്കാൻ എനിക്ക് ചെയ്യോ ഒരിക്കലും കഴിയൂല ജാമസ്ഥാപനമാണ് ഇതിൽ എതിർക്കാൻ നമുക്ക് കഴിയൂല എന്നതുപോലെ എല്ലാ കൈത്താലങ്ങളും എല്ലാ സ്ഥാപനങ്ങൾക്കുള്ള സഹായങ്ങളും സംസ്ഥകരുള്ള ജമീയത്തുനിമയുടെ ആശയ ആദർശങ്ങളിൽ പൂർണ്ണമായി ഉറച്ചിട്ടുള്ള കാലത്തോളം അതിനൊക്കെ നമ്മൾ സഹായിക്കണം എന്ന് പ്രത്യേകം നോക്കിക്കൊണ്ട് ഞാൻ ഉപസമിക്കുന്നു സഹമിനിക്കുന്നു